എല്ലാവരും വളരെ വലിയ ആശങ്കയിലും ആകാംക്ഷയിലൊക്കെ ആയിരിക്കും. ഫെബ്രുവരി 1 ബജറ്റ് വരികയാണല്ലോ. വേറെയും ഇപ്പോൾ ഗോൾഡിന് സംഭവിച്ച കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കാണ് എന്തെങ്കിലും വരുന്നത്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ പറയാൻ വേണ്ടിയിട്ട് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കുക ഒരുപാട് ഉപകാരപ്രദമായി മാറിക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കുമെങ്കിലും നിങ്ങൾ റിസർച്ച് നടത്തിയതിന് ശേഷം വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ ഒക്കെ എന്ന് തീരുമാനിക്കുക. അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മാറും. വരാൻ പോകുന്ന എല്ലാ കാര്യവും കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. ഡോളർ ഫേം ആയിട്ടുണ്ടായിരുന്നു. റേറ്റ് അൺചേഞ്ച് ചെയ്യാത്ത രീതിയിൽ ഫെഡറൽ ചെയർ ജെറോം പവൽ അങ്ങനെ തന്നെ വെച്ചു. അങ്ങനത്തെ ഒരു തീരുമാനമാണ് വന്നത്. അപ്പോൾ ഒരു ഫേംനെസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഗോൾഡ് ഇടിഞ്ഞു പോയ സ്വർണ്ണവില കയറി വരുന്ന അവസ്ഥയിലേക്കായിരുന്നു സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതായിരുന്നു. പിന്നെ ഇനി ബജറ്റാണ് വരാൻ പോകുന്നത്. അപ്പോൾ ബജറ്റിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മലാ സീതാരാമൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 15-ൽ നിന്ന് 6-ലേക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്രാവശ്യം നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഡ്യൂട്ടി കട്ടുണ്ടാവും, പിന്നെ പറഞ്ഞു ഡ്യൂട്ടി ഹൈക്ക് ഉണ്ടാവും, ഇപ്പോൾ വീണ്ടും ഡ്യൂട്ടി കട്ടിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ്ഡ് റെസ്പോൺസുകളാണ് വരുന്നത്. അപ്പോൾ മിഡിൽ ക്ലാസ്സിന് അഫോർഡബിൾ ആക്കുന്ന പ്രൈസിലേക്ക് ഗോൾഡിനെ എത്തിക്കാനുള്ള ശ്രമമാണോ നടത്തുന്നത്? അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രൈസ് കുറക്കും. I mean duty hike, duty cut ഉണ്ടാവും, ടാക്സ് കുറക്കും. പക്ഷേ ഇനി എങ്ങാനും എന്താണ് ഇപ്പം സ്മഗ്ലിങ് മറ്റുള്ളതൊക്കെ തടയുക എന്നുള്ള ലക്ഷ്യവും മറ്റുള്ളതൊക്കെ ആണെങ്കിലും എന്താവും, റേറ്റ് കട്ട് നടത്തും. പക്ഷേ ഇപ്പോൾ ഇമ്പോർട്ട് വളരെയധികം കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു മറ്റൊരു കുറ്റപ്പെടുത്തലുകളുണ്ട്, ടാക്സ് വളരെ കുറച്ചതുകൊണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാക്കി മാറ്റുകയാണെങ്കിൽ എന്താക്കും, വീണ്ടും ഒരു ഹൈക്ക് നടത്തിയേക്കാം, ഇതുവരെ കുറച്ചതിൽ നിന്ന് കുറച്ച് കൂട്ടിയേക്കാം. അപ്പോൾ എന്താണ് തീരുമാനം എടുക്കുന്നത്? ഇപ്പോൾ ആകെ ആശങ്കയിലാണ്. രണ്ട് തോട്ടുകളും വരുന്നുണ്ട്, കൂട്ടും കുറക്കും എന്നുള്ളത്. അപ്പോൾ 3% ഒരു കുറവ് കുറച്ച് കഴിഞ്ഞാൽ ഒരു 1826 റുപ്യേൻ്റെ അടുത്തുള്ള ഒരു കുറയലാണ് ഉണ്ടാവുക. അപ്പോൾ 3% കൂട്ടലുണ്ടായാലും അങ്ങനെ 1826 റുപ്യ കൂടുന്ന അവസ്ഥ വരും. അപ്പോൾ അത് നിർമ്മലാ സീതാരാമൻ നാളെ പറയുന്നതിനനുസൃതമായിട്ടിരിക്കും. നിങ്ങളെല്ലാവരും ജ്വല്ലറിൻ്റെ മുന്നിൽ കാറും പൈസയും വെച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ വാങ്ങാൻ കരുതി നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് അതിനനുസൃതമായിട്ട്, കാരണം അത് പ്രഖ്യാപിച്ച ശേഷം എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ കിട്ടും സ്വർണ്ണവില മാറി മറിയുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം അങ്ങനെയാണ് അതിൻ്റെ കിടക്കുക. അപ്പോൾ അത് ഗ്ലോബൽ ലെവലിൽ തന്നെ പ്രൈസ്, I mean duty കുറച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസും ഇന്ത്യൻ ഗോൾഡ് പ്രൈസും ഗ്ലോബൽ ലെവലിലെ പ്രൈസും സെയിം ആവാനുള്ള, ഏകദേശം നിയർ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് സ്വർണ്ണവില വീണ്ടും കൂടിയേക്കാണ്. അപ്പോൾ ഇന്ന് 60,880-ലേക്ക് 120 രൂപ കൂടി ഗോൾഡായി. ഗ്രാമിന് 7,610 ആണുള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുന്ന രീതിയിലാണ് എക്കണോമി. ഇനിയിപ്പോൾ ഡ്യൂട്ടി കുറച്ചാലും ശരി, അത് അപ്പം തന്നെ നള്ളിഫൈ ചെയ്യുന്ന രീതിയിൽ സ്വർണ്ണവില ഈക്വലൈസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും, വീണ്ടും മുകളിലേക്ക് വരും. I mean അപ്പോൾ കൂട്ടിയാൽ പിന്നെ അതും കുരുമ കുരു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരും, മുകളിലേക്ക് തന്നെയായിരിക്കും ഉയരും എന്നുള്ള കാര്യമാണ് ഇന്ത്യ റിയലിന് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. നാളത്തെ ഡ്യൂട്ടി കട്ട് നടന്നാൽ പോലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഗോൾഡ് അതിവേഗം 65,000-ത്തിലേക്കും 70,000-ത്തിലേക്കും 80,000-ത്തിലേക്കും എത്തുന്ന അവസ്ഥയാണ് ഉള്ളത്. I mean step by step, but upcoming days and മന്ത്സിൽ gradual increase ആയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബട്ട് പേസ് ഓഫ് ഇൻക്രീസ് ഭയങ്കരമായ രീതിയിൽ ആയിരിക്കും എന്നാണ്. I mean pace of ഇതുണ്ടല്ലോ, പ്രൈസ് ഉയരുന്ന ആ ഒരു പേസ്, അതിൻ്റെ വേഗത, അത് ഭയങ്കരമായ ഇതിപ്പോൾ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല. കാരണം 60-ൻ്റെ ശതമാനം പറയുമ്പോൾ 40-ൻ്റെ ശതമാനം 20,000-ത്തിൻ്റെ ശതമാനത്തിൻ്റെ പോലെ ആവില്ല. It will be very high. So price will increase very fast mode. Okay.